കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരസഭ 15, 17 വാർഡുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രഷർ, പ്രമേഹ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha നഗരസഭ 15, 17 വാർഡുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ പ്രഷർ, പ്രമേഹ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പണ്ടിരിമല കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയിലെ 15, 17 രണ്ട് വാർഡുകളിലെ ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ എല്ലാ ശനി ഞായർ തീയതികളിലും ഇവിടെ വെച്ച് ഈ വാർഡിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വെച്ച് ഈ രണ്ട് വാർഡിലും പെട്ട ആളുകൾക്ക് പ്രഷർ, ഷുഗർ ഉൾപ്പെടെയുള്ള ജീവിതശൈലി രോഗങ്ങൾ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ രണ്ട് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ സംരംഭത്തിന് നഗരസഭയുടെ എല്ലാ ഭാവുകങ്ങളും നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു.
നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൗൺസിലർ ജോളി മണ്ണൂർ.
ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് ഈ പ്രദേശത്ത് ഈ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ആഴ്ചതോറും നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ രണ്ട് കൗൺസിലേഴ്സും ഇതിൽ മുൻകൈ എടുത്താണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. ഞങ്ങളുടെ ആശാവർക്കർമാരെ ആണ് ഇത് നടത്തി വരുന്നത്. ഇതിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
പണ്ടിരിമല റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് റെന്നി വർക്കി, മുൻ കൗൺസിലർമാരായ ഹിപ്സൺ അബ്രഹാം, മോളി സാജു, വാർഡ് അംഗങ്ങളായ ജോൺസൺ കപ്പ്യാരേട്ടയിൽ, രാജേഷ് അലക്സ് എന്നിവർ പ്രസംഗിച്ചു. പരിശോധനയ്ക്ക് നഴ്സിംഗ് ട്യൂട്ടർ അനു ജോൺസൺ കപ്പ്യാരേട്ടയിൽ, ആശാവർക്കർമാരായ അശ്വതി ബൈജു, ആൻസി ജേക്കബ്, കാസിം സാം, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജയ്ക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജയ്ക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജയ്ക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.